സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ഇന്ന് തുടക്കമാകും. വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ബിഎൽഒമാർ വീടുകളിലെത്തും. വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പിച്ച ശേഷം ഫോമുകൾ കൈമാറും. വോട്ടർ പട്ടികയിലുള്ളവർക്ക് വോട്ട് ഉറപ്പാക്കുന്ന നടപടിക്കാണ് തുടക്കമാകുന്നത്. ടിക്കറ്റ് പരിശോധനയ്ക്കിടെ ട്രെയിനിൽ ടി ടി ഇക്ക് നേരെ ആക്രമണം. സ്ക്വാഡ് ഇൻസ്പെക്ടർ എ സനൂപ് ആണ് ആക്രമണത്തിനിരയായത്. പാലക്കാട് കാഞ്ഞിരപ്പുഴ സ്വദേശിയായ യാത്രക്കാരൻ നിധിനാണ് സനൂപിനെ ആക്രമിച്ചത്. പ്രതി മദ്യലഹരിയിലായിരുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥി വിസകൾ വലിയ തോതിൽ നിഷേധിച്ച് കാനഡ. കനേഡിയൻ കോളേജുകളിൽ പഠിക്കാനുള്ള പെർമിറ്റുകൾക്കായുള്ള എഴുപത്തിനാല് ശതമാനം ഇന്ത്യൻ അപേക്ഷകളും നിരസിക്കപ്പെട്ടതായി കനേഡിയൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. വിസയുടെ നിരോധനം താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കാനും തട്ടിപ്പുകൾ തടയാനുമാണ് വിദേശ വിദ്യാർത്ഥി പെർമിറ്റുകൾ കാനഡ കുറച്ചതെന്നാണ് വിശദീകരണം. മലപ്പുറം നിലമ്പൂരിൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന ആദിവാസി യുവതി മരിച്ചു. ചോലനായ്ക്കർ വിഭാഗത്തിലെ കരുളായി ഉൾവനത്തിലെ സുസ്മിതയാണ് മരിച്ചത്. മൂന്നാഴ്ച മുമ്പാണ് സുസ്മിതയ്ക്ക് പനി തുടങ്ങിയത്. എന്നാൽ വാഹനങ്ങളുടെ ലഭ്യത കുറവായതിനാൽ ആശുപത്രിയിൽ പോകാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. കാസർഗോഡ് ദേശീയപാതയിൽ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. തെറ്റായ ദിശയിൽ സഞ്ചരിച്ച സ്കൂട്ടറിൽ എതിർദിശയിൽ നിന്നുള്ള കാർ ഇടിക്കുകയായിരുന്നു. ആരിക്കാട് സ്വദേശി ഹരീഷാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ കാസർഗോഡ് കുമ്പളയിലാണ് അപകടമുണ്ടായത്. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥി സോഹ്റാൻ മംദാനിക്കെതിരെ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം വരെയും ആക്രമണമുയർത്തി U S president Donald Trump. Mamdani മേയറായാൽ ന്യൂയോർക്കിലുള്ള മംദാനി മേയറായാൽ ന്യൂയോർക്കിനുള്ള ഫെഡറൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. കോട്ടയം നാഗമ്പടത്ത് വയോധികയെ കടയിൽ കയറി തലക്കടിച്ച് വീഴ്ത്തി മോഷണം. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ പനയക്കഴിപ്പ് റോഡിലാണ് സംഭവം. നാഗമ്പടം പനയക്കഴിപ്പ് സ്വദേശി രത്നമ്മയെ ആക്രമിച്ച് പ്രതി മാല കവർന്നെടുക്കുകയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ആക്രമണം നടത്തിയത്.